ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ റൈസ് കുക്കറില്ലേ, ഇലക്ട്രിക് റൈസ് കുക്കർ, അതിലെങ്ങനെയാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കുക എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. പലരുടെ കയ്യിലും ഇങ്ങനത്തെ റൈസ് കുക്കർ ഉണ്ടാവും, പക്ഷെ ആരും അതങ്ങനെ ഉപയോഗിക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഇന്ന് ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ അഗാരോൻ്റെ റീഗൽ റൈസ് കുക്കറാണ് കേട്ടോ. ഇത് നമ്മുടെ പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല, ഞാൻ നോമ്പിന് അഗാരോൻ്റെ ഈ ഒരു റൈസ് കുക്കറിലാണ് റെസിപ്പീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാതും ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വ്ളോഗിൽ നിന്ന് ഞാൻ എൻ്റെ റെസിപ്പിയുടെ ഭാഗം മാത്രം ഷൂട്ട് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഏകദേശം 5 സിമ്പിളായിട്ടുള്ള കറിയും അതുപോലെ തന്നെ മറ്റുള്ള റൈസുകളൊക്കെ ആയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ ഇതിൻ്റെ ഒരു ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം കേട്ടോ, ഒരുപാടൊന്നുമില്ല. ഇതിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. പക്ഷെ ഞാൻ ഇതുവരെ ഫ്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, അത് സക്സസ് ആവുന്നില്ലത് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാ വെച്ചാൽ ഫസ്റ്റ് അഗാരോൻ്റെ ആ ഒരു ബ്രാൻഡിൻ്റെ പേരുണ്ട്, അത് കഴിഞ്ഞൊരു LED display ആണ് കേട്ടോ. അവിടെ നമുക്ക് ടൈമും കാര്യങ്ങളൊക്കെ കാണിക്കും. അപ്പുറത്തും ഇപ്പുറത്തും പ്ലസും മൈനസും ഉണ്ട്. അത് നമുക്ക് ടൈം കൂട്ടാനും കുറക്കാനും ഉള്ളതാണ് കേട്ടോ. പിന്നെ അടിയിൽ വൈറ്റ് റൈസ് കുക്ക് ചെയ്യാനുള്ളതും ബ്രൗൺ റൈസ് കുക്ക് ചെയ്യാനുള്ളതും, പിന്നെ അടുത്തത് ലോ കാർബായിട്ടുള്ള വൈറ്റ് റൈസും ബ്രൗൺ റൈസും കുക്ക് ചെയ്യാനുള്ളത് കേട്ടോ. അതിന് ടൈമിംഗ് ഉണ്ടാവും, മറ്റേത് ടൈമിങ് കാണിക്കൂല, ലോ കാർബിൻ്റെത് ടൈമിങ് കാണിക്കും. വേണമെന്നുണ്ടെങ്കിൽ കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഷോർട്ട് ഗ്രെയിൻ ആണ്, അത് നമുക്ക് എന്താ പരിപ്പ് കറി അങ്ങനെ ചിക്കൻ കറി അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഈ ഒരു ഷോർട്ട് ഗ്രെയിനിലാണ് ഞാൻ റെഡിയാക്കി എടുക്കുക. പിന്നെ പോറിഡ്ജാണ്, പിന്നെ സ്റ്റീം ചെയ്യാനുള്ളത് നമ്മളെ മുട്ടയാണെങ്കിലും അതുപോലെ തന്നെ വെജീസ് ആണെങ്കിലൊക്കെ സ്റ്റീം ചെയ്യാനുള്ളതുണ്ട്. അതുപോലെ തന്നെ സ്ലോ കുക്കിൻ്റെ ഓപ്ഷനും ഉണ്ട് കേട്ടോ. പിന്നെ പ്രീസെറ്റ് ടൈമറാണ്, നമ്മൾ ടൈം വെച്ചിട്ട് പിന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ അതിൻ്റെ ഫങ്ഷൻ, അതായത് ഓൺ ആൻഡ് ഓഫ് സ്വിച്ചും പിന്നെ കീപ്പ് വാമുമാണ് കേട്ടോ. നമുക്ക് കീപ്പ് വാമിൽ, അതായത് ചൂടോട് കൂടിയിട്ട് ഫുഡ് നിൽക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കീപ്പ് വാം സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങുമ്പോൾ ഏകദേശം 4000 രൂപയാണ്. ലിങ്ക് ഞാൻ താഴെ, പിന്നെ ഓരോ സമയത്തും വില കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും കേട്ടോ.
കമന്റിൽ കൊടുക്കാം കേട്ടോ.
അപ്പം ഞാൻ വാങ്ങിയ വിലയാണ് ഞങ്ങളുമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ കുക്കർ, ഇതുപോലത്തെ നല്ല നമുക്ക് മറ്റുള്ള ബ്രാൻഡുകളുടെ ആണെങ്കിലും ഏതാണ് ഉള്ളത് വെച്ചെങ്കിൽ ഇതുപോലത്തെ ഓപ്ഷൻസ് ഉള്ള റൈസ് കുക്കർ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ റെസിപ്പികളൊക്കെ അതിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഞാനിത് വ്ളോഗിൽ നിന്ന് ഞാൻ ചെയ്ത റെസിപ്പിയുടെ ഭാഗം കട്ട് ചെയ്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായെങ്കിൽ സോറി കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇവിടെ അഗാരോൻ്റെ റൈസ് കുക്കറിലാണ് കേട്ടോ കപ്സ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതെന്താ സംഭവിച്ചാൽ ഇന്ന് നമുക്കിങ്ങനെ ചോറ് ഊറ്റാനും അങ്ങോട്ട് നോക്കാനും ഇങ്ങോട്ട് നോക്കാനൊന്നും സമയം ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ഇതിലങ്ങ് വെച്ചാൽ എന്താ വെച്ചെങ്കിൽ പിന്നെ നമുക്കതൊക്കെ തിരിഞ്ഞ് മറിഞ്ഞ് നോക്കണ്ട, പിന്നെ അത് റെഡി ആയിട്ട് പിന്നെ എടുത്താൽ മതിയാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലോട്ട് ആവശ്യത്തിനുള്ള സ്പൈസസ് ഇട്ട് കൊടുത്ത് അതൊന്ന് റെഡിയായി വന്നതിന് ശേഷം ഒരു കുഞ്ഞു സവാള കട്ട് ചെയ്ത്, വളരെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഒരു കപ്പ് ബസ്മതി അരി എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു സവാള കട്ട് ചെയ്തതും കൂടെ അതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വാടി വന്നതിന് ശേഷമാണ് ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ടൊമാറ്റോ ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ എത്രയോ മുമ്പേ. അപ്പോൾ അത് ഇപ്പോൾ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ജാറിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെങ്ങാണ്ട് ഒന്ന് ചുഴറ്റിയെടുത്തതിന് ശേഷം വീണ്ടും അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ടൊമാറ്റോ ഇനി നന്നായിട്ടൊന്ന് കുക്കായി വരട്ടെ, ഇല്ലെങ്കിൽ ആ ടൊമാറ്റോയുടെ ഒരു കുക്ക്, ഒരു പച്ച കുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ കബ്സ മസാലയും അതുപോലെ തന്നെ ഒരു മാഗി ക്യൂബിൻ്റെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനി അതിൽ കിടന്നോട്ടെ. ഇനി ആ ഒരു ഇത് കുക്കാവുന്ന സമയം കൊണ്ട് അതും അങ്ങ് റെഡി ആയിക്കോളും. അപ്പോൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ എനിക്ക് നല്ലൊരു സൗകര്യമായിട്ടാട്ടോ പലപ്പോഴും തോന്നാറുള്ളത് ഇതുപോലത്തതൊക്കെ. ഇത് നല്ലോണം ഒന്ന് റെഡിയായി വന്നാൽ നമുക്ക് ഈ ഒരു ചിക്കനും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. വളരെ കുറച്ച് ചിക്കനുള്ളൂ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇതെന്താ സംഭവം എന്നറിയാം, നമ്മളിങ്ങനെ കാണുമ്പോൾ ആ ഇതൊന്നും ആവുന്നില്ല, ചൂടാവുന്നില്ല, വേവുന്നില്ല എന്നൊക്കെ തോന്നും കേട്ടോ. പക്ഷേ അത് അതിൻ്റെ സമയം എടുത്തുങ്ങാണ്ട് നന്നായിട്ട് വേവുന്നുണ്ടാവും. ഫസ്റ്റൊക്കെ എനിക്ക് ഫസ്റ്റ് ടൈം യൂസ് ചെയ്തപ്പോഴേ എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ, ഇതെങ്ങനെയൊക്കെയാണെന്നുള്ളത്. പക്ഷേ പിന്നീട് യൂസ് ചെയ്തപ്പോഴാണ് എനിക്കിതിൻ്റെ ഒരു ഗുട്ടൻസ് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കപ്പ് ബസ്മതി അരിയാണ് എടുക്കുന്നത്. അതിലോട്ട് 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഈ 2 കപ്പ് വേണ്ടിയിരുന്നില്ല, 1.75 മതിയായിരുന്നു. കാരണം ഞാൻ ആ ടൊമാറ്റോ പ്യൂരി ഒഴിച്ചു, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ ആ ടൊമാറ്റോ പ്യൂരി അരച്ച ആ ഒരു ഇതുണ്ടല്ലോ, മിക്സിയുടെ ജാറിലോട്ട് വെള്ളം ഒഴിച്ചല്ലോ. അപ്പോൾ അതും കൂടെ ഏറി വന്നപ്പോൾ ചോറ് അത്യാവശ്യം നന്നായിട്ട് കുക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചൂടോട് കൂടി കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റിൽ കഴിക്കാം. പക്ഷെ നമ്മൾ വീണ്ടും എടുത്ത് വെച്ച് കഴിക്കുകയാണെങ്കിൽ വെള്ളം കുറച്ച് കൂടി പോകും കേട്ടോ. അപ്പോൾ ആ ഒരു വെള്ളമൊക്കെ ഒഴിച്ചുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഉപ്പ് ഞാൻ അതിൻ്റെ ഇടയിൽ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ ഞാനിത് അവിടെ കബ്സയുടെ അരി സോക്ക് ചെയ്തെങ്ങാണ്ട് ഒന്ന് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെക്കുക കേട്ടോ. ഇനി ഈ ഭാഗത്തോട്ട് നമുക്ക് വരികയേ വേണ്ട, നമുക്ക് സെറ്റിങ്സൊക്കെ റെഡിയാക്കി കൊടുത്താൽ പിന്നെ അത് കുക്കായിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കബ്സ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ. ഇതിങ്ങനെ തളച്ച് മറിയുന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ചൂടാവുന്നുണ്ടോ എന്നുള്ളത്, പക്ഷേ ആവി പറക്കുന്നുണ്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് അവിടെ അതിൻ്റെ പ്രോസസ്സിങ് അവിടെ നേരെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നുങ്ങാണ്ട് തുറന്ന് നോക്കിങ്ങാണ്ട് എന്തായിക്കണെന്നുള്ളൊരു ടെൻഷനായിരുന്നു കേട്ടോ. കാരണം എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു 2 കപ്പ് ഞാൻ അങ്ങനെ ഒഴിക്കും ചെയ്തു. പിന്നെ എനിക്ക് തോന്നിയത് അത്രത്തോളം ഒഴിക്കേണ്ടിണ്ടായിരുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇതിവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നേരെ പെട്ടെന്ന് വന്നുങ്ങാണ്ട് എന്താ പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് ആലോചിച്ചിട്ട് അപ്പം നിങ്ങൾക്ക് തോന്നി എന്നാൽ ഫുഡായിട്ട് നമുക്ക് മാക്രോണി, നല്ല ചീസി ചിക്കൻ മാക്രോണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ റൈസ് കുക്കർ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ വാട്ടറൊക്കെ ഒഴിച്ചിട്ട് സെറ്റാക്കിക്കാണ്. ഞാനിവിടെ ഷോർട്ട് ഗ്രെയിൻ ആണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ.
നമ്മുടെ നോർമൽ കുക്കറിൽ ഉണ്ടാക്കുന്ന എല്ലാ സംഭവങ്ങളും ഉണ്ടാക്കുക. അതിന് പുറമെ നമുക്കിത് തുറക്കാനും അടക്കാനൊക്കെ പറ്റുന്നതുകൊണ്ട് നമുക്ക് പല റെസിപ്പികളും ഈ ഒരു കുക്കറിൽ ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ കറി, ചിക്കൻ കുറുമ ഉണ്ടാക്കുന്നതൊക്കെ ഈ ഒരു റൈസ് കുക്കറിൽ വെച്ചിട്ട് ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വാട്ടർ ഇവിടെ നന്നായിട്ട് ബോയിലായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിലും ആണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. സൺഫ്ലവർ ഓയിൽ എന്തിനാ വെച്ചെങ്കിൽ തമ്മിലിങ്ങനെ സ്റ്റിക്കായി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം ഞാനിവിടെ ഏകദേശം ഒരു 1.25 കപ്പ് മാക്രോണിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫുഡ് ഇതന്നെ കേട്ടോ. ഇതാകുമ്പോൾ പിന്നെ മക്കളും ഇഷ്ടത്തോടു കൂടി കഴിച്ചോളൂ, നമുക്ക് വലിയ റിസ്ക് ഒന്നും ഇല്ലല്ലോ. പിന്നെ ഞാൻ ഏകദേശം ഒരു 15 മിനിറ്റോളം കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ നമ്മുടെ മാക്രോണി ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇതിങ്ങനെ കാണുമ്പോൾ ഒരുപാട് ഇങ്ങനെ തിളച്ച് അങ്ങനെ നിൽക്കൂല കേട്ടോ. പക്ഷേ നമ്മൾ സംഭവം ഇത് അടിപൊളിയായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ എടുത്തുങ്ങാണ്ട് ക്ലീൻ ചെയ്തുങ്ങാണ്ട്, അതായത് നോർമൽ ക്ലീൻ ചെയ്തുങ്ങാണ്ട് ഇത് ഇതിലേക്ക് തന്നെ വെച്ചു കേട്ടോ. അതിനുശേഷം ഇതൊന്ന് ചൂടാക്കി എടുത്തു. എന്നിട്ട് നമ്മുടെ ബട്ടർ ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ ഉണ്ടാകും ഇത്. അപ്പോൾ ഇത് കണ്ടോ, ഇതിനദ്യമം ആക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ ഇത് നന്നായിട്ട് മെൽറ്റ് ആവുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പുറത്ത് പോയിട്ട് ഞാൻ റെഡിയാക്കി വെച്ച വെളുത്തുള്ളി എടുത്ത് കൊണ്ടുവരാനായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വെളുത്തുള്ളി ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും അടച്ചു വെക്കുക കേട്ടോ. ഇതിങ്ങനെ തുറന്ന് വെച്ചിങ്ങാണ്ട് സോട്ട് ചെയ്ത് അങ്ങനെയല്ല കേട്ടോ ഇത് ചെയ്യുക. ഇത് നമ്മൾ മാക്സിമം അടച്ചു വെച്ചിങ്ങാണ്ട് തന്നെയാണ് ഇത് കുക്ക് ചെയ്യുക. നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ തുറക്കും ചെയ്യുക. അതാണ് ഇതുകൊണ്ടുള്ളൊരു ഗുണം കേട്ടോ. നോർമൽ കുക്കറാണെങ്കിൽ നമ്മൾ ആ എയർ പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണ്ടേ, ഇത് പിന്നെ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് മൈദമാവ് പോയി. അപ്പോൾ ഞാനിവിടെ ഒരു 2 സ്പൂണ് മൈദമാവ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നല്ലൊരു ക്രീമി ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു ബട്ടറിലിട്ട് കണ്ട് തന്നെ നന്നായിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം പോവോളം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് അടച്ചു വെച്ചു. ഒരു 15 സെക്കൻഡ് അല്ലെങ്കിൽ 20 സെക്കൻഡ് അടച്ചു വെച്ചിട്ടുള്ളൂ കേട്ടോ. വീണ്ടും ഇത് ഓപ്പൺ ചെയ്തു. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. എന്നിട്ട് വീണ്ടും ഒരു 30 സെക്കൻഡോടും ഒന്ന് അടച്ചു വെച്ചു. ഏകദേശം മാക്സിമം പോയ 1 മിനിറ്റ്. അപ്പോൾ കണ്ടോ ആ ഒരു ഓയിലൊക്കെ അതിൽ നിന്ന് ഇറങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് ഞാനിവിടെ പാലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പാല് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തുങ്ങാണ്ട് ആദ്യത്തെ ആ ഒരു കട്ടകൾ ഉണ്ടാവുമല്ലോ അതൊന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് ഇങ്ങനെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പാലിങ്ങനെ ഒഴിച്ചു കൊടുക്കുക, അതിന് കൂടെ ഇങ്ങനെ കട്ടകളും ഇങ്ങനെ ഉടച്ചുടച്ച് വരിക കേട്ടോ. അപ്പം തന്നെ ഇത് നന്നായിട്ട് റെഡി ആയിട്ട് കിട്ടും ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പേഴ്സണലി എനിക്ക് മാക്രോണി ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഇങ്ങനെ ട്രൈ ചെയ്യുന്നത് കേട്ടോ. നോർമലായിട്ടാണെങ്കിൽ വലിയൊരു താല്പര്യമൊന്നുമില്ല. അപ്പം ഞാനിവിടെ 1.5 ലിറ്റർ പാലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കംപ്ലീറ്റ് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു ക്രീം ഇങ്ങനെ തന്നെ ഈ ഒരു പാലിൽ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ആ പാലൊന്ന് ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. പാല് ഞാൻ ഒഴിച്ചു കൊടുക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചൂടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതിലോട്ട് നമ്മളെ വെജ്ജീസ് സവാളയും അതുപോലെ തന്നെ റെഡ് ക്യാപ്സിക്കം പിന്നെ യെല്ലോ അതുപോലെ തന്നെ ഗ്രീൻ ക്യാപ്സിക്കം ആണ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ക്യാപ്സിക്കത്തിൻ്റെ ടേസ്റ്റ് ഫ്ലേവറും ഈ ഒരു ഇതിൽ വരുമ്പോൾ നല്ലൊരു എന്താ പറയുക നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ തന്നെ ചീസ് ക്യൂബ് ഉണ്ടല്ലോ, അത് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തുങ്ങാണ്ട് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ മിൽക്കി മിസ്റ്റിൻ്റെ ചീസ് ക്യൂബാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ചിക്കൻ ഒന്ന് കുക്ക് ചെയ്ത് വെച്ചതുണ്ടായിരുന്നല്ലോ, നമ്മൾ മുളക് പൊടി മഞ്ഞപ്പൊടി ഉപ്പിട്ടുങ്ങാണ്ട് ഒന്ന് കുക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ എന്താ പറയുക വെച്ചെങ്കിൽ ചിക്കന് ഇങ്ങനെ ഫ്രൈ ചെയ്തുങ്ങാണ്ട് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കുക. പക്ഷേ എനിക്കിങ്ങനെ നോർമൽ കുക്കിങ്ങിനോടായിരുന്നു അപ്പോൾ കയ്യിലുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാതും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ടാവും. ഏകദേശം ഒരു 5 മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത് നന്നായിട്ട് ബോയിൽ ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ നേരത്തെ സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള മാക്രോണി ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാൻ മാക്രോണി ഒന്ന് എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പച്ചവെള്ളത്തിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആകുമ്പോൾ തീരെയും ഒട്ടാതെ കിട്ടും കേട്ടോ. അപ്പോൾ അത് കണ്ടോ, ഇത് നന്നായിട്ടൊന്ന് ഇതാക്കി കൊടുക്കുക. പിന്നെ ഇതിങ്ങനെ ഒട്ടിങ്ങാണ്ട് ചീസി ആയിട്ട് ആകുമ്പോൾ കുറച്ച് ഒട്ടിങ്ങാണ്ടാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്തത് പറഞ്ഞു തന്നെ ഉള്ളൂ. പിന്നെ ഇതിലോട്ട് ലാസ്റ്റ് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ റെസിപ്പി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഏറ്റവും അവസാനമായിട്ട് നമ്മളെ ചീസ് സ്ലൈസസ് ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചീസിനോട് പൊതുവെ താല്പര്യം ഉണ്ടാവുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ചീസ് ക്യൂബ്സ് മാത്രം ചേർത്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചങ്ങാണ്ട് ഒരു 10 മിനിറ്റും കൂടെ ഇങ്ങനെ വെക്കാം. അപ്പോൾ അതിന് ശേഷം ഇതാ ഓപ്പൺ ആക്കിയപ്പോൾ ഈ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ, അതായത് കുറച്ചേരം ഇരിക്കുമ്പോൾ വീണ്ടും ആ ഒരു ക്രീം ഒന്ന് തിക്നെസ് കൂടി വരും കേട്ടോ. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് ആയിട്ട് ഞാൻ കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടോ, ഇതിനി ഏകദേശം ഒന്ന് ഇരിക്കുമ്പത്തിന് വീണ്ടും ഒന്നും കൂടെ ഒന്ന് ടൈറ്റനായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിവിടെ ഓഫായിട്ടുണ്ട്, അതായത് ഈ ഒരു സമയം കൊണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ചൂടിൽ നിൽക്കണമല്ലോ, ഇതിപ്പോൾ പകൽ സമയമാണ്, രാത്രി കഴിക്കുമ്പോൾ തന്നെ ഇത് ചൂട് പോയൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാനിവിടെ കീപ്പ് വാമിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ രാത്രി കാണിച്ചു തരാം എങ്ങനെയാണ് ഇത് ഉള്ളതെന്നുള്ളത്. അപ്പോൾ കണ്ടോ, ഇത് രാത്രി കണ്ടോ ഇങ്ങനെയാണ് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ചീസിയൊക്കെ ആയിട്ട് ഭയങ്കര എന്താ പറയുക നല്ല ക്രീമിയം ചീസി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു സംഭവം. പിന്നെ കണ്ടോ, ഇതിന്മേൽ നമുക്ക് ടൈമൊക്കെ കാണിക്കൂട്ടോ. 1 മണിക്കൂറും 11
മിനിറ്റും ആയിട്ടുണ്ട്.
ഞാനിത് ഇങ്ങനെ വെച്ചിട്ട്. അപ്പോൾ പിന്നെ ഇതിലത്തെ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ആ ഒരു ഗ്യാപ്പ് കൂടി ഇറങ്ങിയിട്ട് ബാക്കിൽ അതവിടെ കളക്ട് ചെയ്യാനുള്ളൊരു ഡപ്പ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതും നല്ല സൗകര്യമാണ്.
ഹലോ മക്കളെ, ഇത് നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. കണ്ട ബിരിയാണീന്റെ അതേപോലെ ഉണ്ട്, പക്ഷേ ഇത് ബിരിയാണീന്റെ അടുത്തേക്ക് പോലും റെസിപ്പിയിലെത്തൂല. പക്ഷേ ടേസ്റ്റ് ബിരിയാണിനേക്കാളും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചെയ്തിട്ടുള്ളത് നമ്മുടെ ഇലക്ട്രിക് റൈസ് കുക്കറിലാണ്. ഇതന്നെ വേണമെന്നില്ല, നമ്മുടെ സാധാ കുക്കർ ഉണ്ടല്ലോ, അതിൽ വേണമെങ്കിലും ഈ സെയിം റെസിപ്പി ഫോളോ ചെയ്യാൻ പറ്റും കേട്ടോ. പക്ഷേ നല്ല അടിപൊളിയാണ്. നമ്മൾ ഗീ റൈസൊക്കെ ഉണ്ടാക്കുന്ന പോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. എന്നാൽ അതിലോട്ട് കറിയോ മറ്റുള്ളതൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഏത് പാത്രമാണോ നിങ്ങൾ എടുക്കുന്നത് അതൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലോട്ട് 1.5 ടീസ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഏലക്കായ, ഗ്രാമ്പു, പട്ട. വളരെ കുറച്ചേ ഉള്ളൂ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. ഏകദേശം ഒരു കപ്പാണ് അരി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള റെസിപ്പിയാണ് ഫോളോ ചെയ്യുന്നത്. പിന്നെ ഒരു സവാള ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്തതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ അടച്ചു വെച്ചെങ്ങാണ്ട് വീണ്ടും എടുത്തേക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് റെഡിയായി വരുന്നതിന്റെ ഒപ്പം തന്നെ ഏകദേശം 1 ടീസ്പൂണ് നമ്മുടെ അറബിക് മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അറബിക് മസാല എന്ന് പറഞ്ഞാൽ മജ്ബൂസ് മസാല അല്ലെങ്കിൽ കബ്സ മസാല, അങ്ങനെ ഏത് വേണമെങ്കിലും എടുത്താൽ മതി. ഒരുപാടൊന്നും വേണ്ട കേട്ടോ ഈ ഒരു റെസിപ്പിയിലോട്ട്, ജസ്റ്റ് ഒരു ടേസ്റ്റിന് ഇത് മാത്രമുള്ള ഇവിടെ മസാല. പിന്നെ അതിന്റെ കൂടെ തന്നെ വെജീസും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെജീസ് ചേർത്ത് കൊടുക്കുന്നത് വീഡിയോ എടുക്കാൻ ഇതിൽ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏകദേശം ഒരു 1.5 ടീസ്പൂണ് സോയ സോസും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത് മതി കേട്ടോ ഇതിലോട്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഏകദേശം ഒരു 2-3 മിനിറ്റ് ഒന്ന് ജസ്റ്റ് അടച്ചു വെക്കുക. അപ്പോൾ നിങ്ങൾ കുക്കറിലാണെങ്കിൽ കുക്കറിന്റെ അടപ്പുകൊണ്ടല്ലാതെ ജസ്റ്റ് ഒന്ന് അടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിവിടെ ആ ഒരു ഇതൊന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ചിക്കൻ സ്റ്റോക്ക്, നമ്മൾ സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ കുക്ക് ചെയ്ത് ഉണ്ടാവില്ലേ, ആ ഒരു എന്നിട്ട് ചിക്കന് മാറ്റി വെക്കും, അതിന്റെ അടിയിൽ ആ ഒരു വെള്ളം ഉണ്ടാവും. ആ ഒരു വെള്ളമാണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും അതിലുണ്ട്, ആ ഒരു വെള്ളത്തിലുണ്ട്. അപ്പോൾ ഈ ഒരു ചിക്കൻ സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പിട്ടുകൊണ്ട് വേവിച്ചതാണ് കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ ഇതുപോലൊന്ന് ഇതാക്കിയത്. നമ്മളിങ്ങനെ ചിക്കൻ എടുത്ത് കഴിക്കണമെന്നൊന്നുമില്ല. ഇനിയിപ്പോൾ ഇങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ സാധാ ചിക്കനായിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്കിത് അടച്ചു വെച്ചെങ്ങാണ്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു വിസിൽ വന്നാൽ മതിയാകും. അപ്പോൾ തന്നെ നമ്മളെ റൈസ് ഏകദേശം കുക്കാവും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് കറക്റ്റായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ചിക്കന്റെതെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ സ്നാക്സ് ഉണ്ടാക്കാൻ എന്താണെങ്കിലും ചിക്കൻ വേവിക്കൂലേ, അപ്പോൾ ആ ഒരു വേവിച്ച വെള്ളമൊക്കെ എടുത്ത് വെച്ചുകൊണ്ട് നമ്മളിങ്ങനെ റൈസൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ലാസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചെറുതാക്കി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്ത് സിമ്പിളാണ് ഉണ്ടാക്കാനല്ലേ, നോമ്പിനൊക്കെ ആണെങ്കിലും അല്ലാത്ത സമയത്താണെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്താണെങ്കിലും ഇഷ്ടപ്പെടും.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഇലക്ട്രിക് റൈസ് കുക്കറിൽ എങ്ങനെയാണ് കറി ഉണ്ടാക്കുക. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മൾ ചിക്കൻ കുറുമയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ടുങ്ങാണ്ട് കുതിർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് അതിലോട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. അപ്പോൾ ഞാനിവിടെ സവാള ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. സവാള ഇങ്ങനെ കട്ട് ചെയ്താൽ പോരട്ടോ. ഇതെന്താ സംഭവിച്ചാൽ നമുക്ക് ചോപ്പറിലിട്ടുങ്ങാണ്ട് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, അത് ഈ ഒരു ചോപ്പറിലോട്ട് ചേർത്ത് കൊടുത്തു. അല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞേതായിട്ട് അരിയാട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചിയും ഇതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരക്കാനുള്ളതൊന്ന് റെഡിയാക്കണം. 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ അതും കൂടെ എടുത്തുങ്ങാണ്ട് ഇതൊന്ന് നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. എത്രത്തോളം അരിഞ്ഞ് കിട്ടുന്നോ അത്രത്തോളം അരിഞ്ഞ് കിട്ടിക്കോട്ടെ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഏകദേശം ഒരു 1-2 ടേബിൾ സ്പൂൺ വെള്ളമൊക്കെ ഒഴിച്ചുങ്ങാണ്ട് തന്നെയാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ കറി ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ അഗാരോൻ്റെ റൈസ് കുക്കറിലാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് കറിയൊക്കെ ചെയ്യാം കേട്ടോ. കറി ഉണ്ടാക്കാം, പോറിഡ്ജ് ഉണ്ടാക്കാം, ഒക്കെ ഒരുപാട് റെസിപ്പീസ് നമുക്ക് ഇതിൽ ട്രൈ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് സ്പൈസസ് ഇട്ട് കൊടുത്തു. അതൊന്ന് ജസ്റ്റ് റെഡിയായി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് കുഴപ്പമില്ലാതെ ഒന്ന് വഴറ്റിയെടുത്തിട്ടോ. ഒരുപാട് ഇങ്ങനെ വഴന്ന് വരണമെന്നൊന്നുമില്ല. അപ്പോൾ അതൊന്ന് റെഡി ആയതിന് ശേഷം ഞാൻ ഇതിലോട്ടൊരു 1/2 കിലോ ചിക്കന് ഒന്ന് ചേർത്ത് കൊടുത്തിട്ടോ. ചെറിയ കഷ്ണങ്ങളൊന്നല്ല, കുറച്ച് വലിയ കഷ്ണങ്ങൾ തന്നെയാണ് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള കുരുമുളകും ഇത്രേ ഉള്ളൂ കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചില്ലേ എന്താ പറയുക, അണ്ടിപ്പരിപ്പും ബദാമും പച്ചമുളകും കറിവേപ്പിലൊക്കെ അതും കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ആ മിക്സിയുടെ ജാറൊന്ന് ചോറ്റി അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞു. ഇത് നമുക്കിനി അടച്ചു വെച്ചുങ്ങാണ്ട് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 15-20 മിനിറ്റോളം മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അതുപോലെ തന്നെ ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് ട്രൈ ചെയ്ത് നോക്കുകയും ചെയ്യാം കേട്ടോ. നമ്മൾ ചപ്പാത്തി, പത്തിരി, അതുപോലെ തന്നെ ഗീ റൈസിലൊക്കെ നല്ലൊരു കോംബോ ആണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലോട്ട് ഞാൻ ലാസ്റ്റ് ഒഴിക്കുന്നത് കുറച്ച് തേങ്ങാപ്പാലാണ് കേട്ടോ. ഇനി കോക്കനട്ട് പൗഡർ ഉണ്ടെങ്കിൽ അത് മിക്സ് ചെയ്തുകൊണ്ട് ഒഴിച്ചാലും മതി, അല്ല തേങ്ങാപ്പാലുണ്ടെങ്കിൽ അത് ഒഴിച്ചാലും മതി കേട്ടോ. ഇനി തേങ്ങാപ്പാൽ ഒന്നാം പാൽ രണ്ടാം പാലൊന്നൊന്നുമില്ല, നിങ്ങൾക്ക് അങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. സിമ്പിളായിട്ട് ഉണ്ടാക്കുമ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്താൽ മതി കേട്ടോ. എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് കുറച്ച് ഇൻഗ്രീഡിയൻസ് അല്ലേ ടേസ്റ്റ് ഉണ്ടാവുമെന്നുള്ള സംശയം വേണ്ട കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരി ഒന്ന് നെയ്യിൽ തൂമിച്ചിങ്ങാണ്ട് അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏറ്റവും അവസാനമായിട്ട് കുറച്ച് മല്ലിയിലുണ്ടല്ലോ അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ റെസിപ്പി നിങ്ങൾക്ക് മട്ടൺ വെച്ചിട്ടും അതുപോലെ തന്നെ ബീഫ് വെച്ചിട്ടൊക്കെ ട്രൈ ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളിയാണ് കേട്ടോ.
റൈസ് കുക്കറിൽ റൈസ് മാത്രമേ പറ്റുള്ളൂ എന്നുള്ളൊരു ഡൗട്ട് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡൗട്ട് അങ്ങ് ക്ലിയർ ആയല്ലോ അല്ലേ. അപ്പോൾ ഞാനിവിടെ ചിക്കനൊക്കെ കുക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഒത്തിരി റെസിപ്പീസ് ഈ ഒരു റൈസ് കുക്കറിൽ ട്രൈ ആവുന്നതേ ഉള്ളൂ. വീട്ടിൽ സോളാറൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും നിങ്ങൾ ഇതുപോലത്തെ ഇതിലോട്ട് മാറുകയാണ് നല്ലത് കേട്ടോ. അങ്ങനെ നമുക്ക് ഗ്യാസിന് കുറേ ലാഭമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇതിൽ തന്നെയാണ് നമ്മൾ റൈസ് ഉണ്ടാക്കുന്നത്. ഇതില്ലാന്നുണ്ടെങ്കിൽ സാധാ കുക്കർ എടുത്താലും മതി. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്ന ശേഷം സ്പൈസസും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെളുത്തുള്ളി, ഗാർലിക് ഇല്ലേ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് സോട്ട് ചെയ്തുകൊണ്ട് ആ വെളുത്തുള്ളിയുടെ ആ പച്ചമണം ഒന്ന് പോവോളൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് മുരിഞ്ഞ് വരണം, ഒരുപാടൊന്നും വേണമെന്നില്ല. പിന്നെ ഏലക്കായ, ഗ്രാമ്പു, പട്ട ഇത് മൂന്നുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് ഇടയ്ക്ക് കഴിക്കുമ്പോഴൊന്ന് ശ്രദ്ധിച്ച് കഴിക്കേണ്ടി കേട്ടോ, കാരണം ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഇഷ്ടംപോലെ ഉണ്ടാവണം, നമ്മളല്ലാതെ ശ്രദ്ധിക്കൂല. പിന്നെ ഇത് ഞാൻ കുറച്ച് വെജീസ് എടുത്താണ് കേട്ടോ. സ്പ്രിങ് ഓണിയൻ ഉണ്ട്, ബീൻസ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, പിന്നെ റെഡ് ക്യാപ്സിക്കം, യെല്ലോ ക്യാപ്സിക്കം ആണ് ഇതിലിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇനി ഈ ഒരു വെജീസിൻ്റെ കൂടെ ഇനിയിപ്പോൾ കോളിഫ്ലവർ, പിന്നെ ബ്രൊക്കോളി അതുപോലെയുള്ളതൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെജീസൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് ഗ്രീൻ ചില്ലി സോസാണ് കേട്ടോ. അപ്പോൾ സോസ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു പച്ചമുളക് കീറിയിട്ടുകൊണ്ട് ചെറിയൊരു എരിവ് നല്ലതാണ്. പിന്നെ കുറച്ച് സോയ് സോസുമാണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഇത് ഒന്ന് വാടി വരിക എന്ന് പറയില്ലേ, ആ ഒരു രീതി ആവോളം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പനീർ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ ഇതാ പനീർ ക്യൂബ്സ് ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
റൈസ് കുക്കർ അവിടെ ബിസി ആവുകൊണ്ടാണ് ഈ ഒരു സ്റ്റെപ്പ് ഇതിൽ ചെയ്യുന്നത് കേട്ടോ. ഇത് നമുക്ക് റൈസ് കുക്കർ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ.
ഇങ്ങനെ മതി, ഒരുപാട് ഓയിലും കാര്യങ്ങളൊന്നും ഒഴിച്ചെങ്ങാണ്ട് പൊരിച്ചെടുക്കൊന്നും വേണ്ട. ഇങ്ങനെ ചെയ്ത ഒരു ഭംഗിയാണ്, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ലാസ്റ്റ് കുട്ടി എണീറ്റ് എന്തൊക്കെയോ പണി അന്നുങ്ങാണ്ട് ഇതാ എൻ്റെ കരിഞ്ഞ പനീറായി പോയിട്ടോ. അപ്പോൾ അത് അടച്ചു വെച്ചിട്ടുണ്ട്. വീണ്ടും ഒന്ന് തുറന്ന് ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ല ചൂട് വെള്ളമായിരുന്നു. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. അതുപോലെ തന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ചും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഫ്രഷ് പീസും അതുപോലെ തന്നെ നമ്മൾ സ്വീറ്റ് കോണുമാണ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നേരത്തെ ഫ്രൈ ചെയ്തെങ്ങാണ്ട് കരിയിച്ച് വെച്ചിട്ടുള്ള പനീറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കരിഞ്ഞ ഭാഗം ജസ്റ്റ് ഒന്ന് ഒഴിവാക്കിയിട്ട് കഴിച്ചിട്ടോ. പിന്നെ പനീറാകുമ്പോൾ നമുക്ക് കരിഞ്ഞ ഭാഗം ഒഴിവാക്കാനൊക്കെ നല്ല സിമ്പിളാണല്ലോ, നമ്മൾ കടിക്കുമ്പോൾ അങ്ങനെ കിട്ടുമല്ലോ. പിന്നെ ഇത് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അരിയാണ് കേട്ടോ. ഇത് ഞാനൊരു ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് അരിയിലോട്ട് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിക്കാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. വളരെ കുറച്ച് മതിയല്ലോ, ഞങ്ങൾക്ക് ഇതന്നെ ധാരാളമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചെങ്ങാണ്ട് വെയിറ്റ് ചെയ്യാം. പിന്നെ ഇതിൽ പല ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. വൈറ്റ് റൈസ്, ബ്രൗൺ റൈസ്, അങ്ങനെ പലതും ഉണ്ട്. അപ്പോൾ ഞാൻ വൈറ്റ് റൈസിലാണ് ഇത് കുക്ക് ചെയ്തെടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇനി അതവിടെ നിൽക്കട്ടെ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഓരോ ജോലികളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികളെ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാകും. അപ്പോൾ ഇത് കണ്ടോ, നമ്മളെ റൈസ് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഓട്ടോമാറ്റിക്കലായിട്ട് സമയമായാൽ സ്റ്റോപ്പ് ആവും ചെയ്യും.
അടിയിൽ പിടിക്കുക കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ, അത്രേ ഉള്ളൂ. പിന്നെ അത് സെറാമിക്കിൻ്റെ പോട്ടാണ് ഉള്ളിലുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് അടച്ചു വെച്ചിട്ട് റെഡിയാക്കി എടുക്കാം. പിന്നെ ഇതിനെ രാത്രി വിളമ്പുന്ന ജസ്റ്റ് ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ റൈസ് കുക്കറിൽ 5 റെസിപ്പീസും ഞാൻ ചെയ്ത് കാണിച്ചു കേട്ടോ. നമ്മുടെ ഇത് അഗാരോൻ്റെതാണ്. അപ്പോൾ എനിക്ക് കൃത്യമായിട്ട് അറിയുന്നത് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഇതാണ് കേട്ടോ. കാരണം നമ്മൾ ഉപയോഗിക്കുമ്പോഴെല്ലാം നമുക്ക് ഓരോന്ന് മനസ്സിലാവുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി, thank you, by.